എല്ലാവർക്കും നമസ്കാരം. ഞാനും പ്രഭു സാറും, ഞാൻ അബിയും അനുവും എന്നുള്ള സിനിമ തമിഴിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്ത സമയത്ത്, എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ്. ആ സമയത്ത് ആണ് ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം വീട്ടിൽ നിന്ന് ഞങ്ങൾക്കുള്ള എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്ന ആളാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടെ മാത്രം കാണുന്ന ഒരാൾ, എല്ലാവരോടും സ്നേഹത്തോടും കൂടി മാത്രം പെരുമാറുന്ന, നമുക്ക് ഭയങ്കര അഡ്മിറബിൾ ആയിട്ടുള്ള പെരുമാറ്റവും ഒക്കെയുള്ള അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന നടികർ തിലകം ശിവാജി ഗണേശൻ ആ സാറിൻ്റെ ആ ഒരു ടൈറ്റിലൊക്കെ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, നടികർ തിലകം എന്നുള്ള ടൈറ്റിലിൽ. അങ്ങനത്തെ ഒരു കണക്ഷനെങ്കിലും ശിവാജി ഗണേശൻ സാറുമായിട്ട് കിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നതാണ്. പക്ഷെ അതൊരിക്കലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ ഒരു വിഷമം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യേണ്ട, അത് ശരിയല്ല എന്ന് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നു. ഒപ്പം അദ്ദേഹം ഇവിടെ വരികയും നമ്മുടെ കൂടെ ഈ സമയത്തുണ്ടാവുകയും നമ്മൾക്ക് എല്ലാവിധ ആശീർവാദവും തരുന്നു എന്നുള്ളത് എല്ലാത്തിനേക്കാളും വലിയ സന്തോഷമായിട്ട് കാണുന്നു. അപ്പോൾ പുതിയ പേര് ഇന്നിവിടെ വെച്ച് അനൗൺസ് ചെയ്യും. അപ്പോൾ ആ പേരിലും ഈ സിനിമ നിങ്ങൾ സംസാരിച്ച് തുടങ്ങണം, ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much.
നമസ്കാരം. സീനിയർ ഉള്ളപ്പോൾ ജൂനിയർ അനങ്ങണ്ട, അവിടെ ഇരിക്കട്ടെ. നമസ്കാരമുണ്ട്. നടികർ തിലകം തെലങ്കാനയിലെ വലിയ പ്രൊഡ്യൂസേഴ്സായ മൈത്രി മൂവി മേക്കേഴ്സും ഗോഡ് സ്പീഡ് എന്ന് പറയുന്ന കമ്പനിയും ചേർന്ന് ഒരുമിച്ച് നിർമ്മിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ tovinothomas, Soubin, Suresh Krishna, Balu, ഭാവന, പിന്നെ ഒരുപിടി ഒരു 10-20ഓളം ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന എൻ്റെ മകൻ ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് നടികർ തിലകം. അതിപ്പോൾ സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ എല്ലാവരും അറിയാനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത് തീർച്ചയായിട്ടും പത്ര, TV മാധ്യമങ്ങളിലെ, ഓൺലൈൻ മീഡിയയിലെ പ്രവർത്തകർ, അങ്ങനെ സുഹൃത്തുക്കളാണ്. ആദ്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. ഇനി ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയാം. അതിൻ്റെ ഒരു പശ്ചാത്തലം പറയേണ്ടിയിരിക്കുന്നു. ഒരു 2 മാസം മുമ്പ് അന്ന് ചീനൊക്കെ ഷൂട്ടിങ്ങുമായിട്ട് കാശ്മീറായിരുന്നു. ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് നമ്മുടെ പ്രിയങ്കരനായ പ്രഭു സാറിൻ്റെ ആയിരുന്നു. പ്രഭു സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും ഇത്രയും മര്യാദ കൊടുക്കുന്ന, ഇത്രയും എളിമയായി സംസാരിക്കുന്ന, ഇത്രയും ആതിഥേയ മര്യാദയുള്ള, എനിക്ക് തോന്നുന്നു സാറുമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള മിക്കവാറും എല്ലാവരും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഭക്ഷണത്തിൻ്റെ രുചി അറിഞ്ഞിട്ടുണ്ടാവും. നല്ലൊരു ഭക്ഷണപ്രിയൻ കൂടിയാണ് അദ്ദേഹം. എന്നെയും പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് വീട്ടിൽ വരണം. വീട്ടിൽ മാത്രമല്ല, സേലം വഴി പോവുകയാണെങ്കിൽ ഭാര്യ വീട്ടിൽ കയറി ഭക്ഷണം കഴിക്കണമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്നേഹമുള്ള നന്മയുള്ള അദ്ദേഹത്തിൻ്റെ ഫോൺ കോളാണ് എനിക്ക് അന്നെത്തിയത്. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, ലാൽ സാർ, കേരളത്തിലൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, ആ പടത്തിൻ്റെ പേര് നടികർ തിലകം എന്നാണ്. ഞാൻ പറഞ്ഞു, സാറേ അത് എൻ്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അയ്യോ അപ്പപ്പ. പിന്നെ കുറച്ച് നേരത്തേക്ക് പുള്ളി ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സാറേ? ഇല്ല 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 ലാൽ സാർ എന്നിട്ട് പുള്ളി തപ്പിക്കളിക്കുന്നു. വീണ്ടും ചോദിച്ചപ്പോൾ പറഞ്ഞു, വേറെ ഒന്നുമല്ല ലാൽ സാർ, എന്നെ ലാൽ സാർ എന്നാണ് വിളിക്കുന്നത്. എന്നെ മാത്രമല്ല, ചായ തരാൻ വേണ്ടി വരുന്ന പ്രൊഡക്ഷൻ ബോയ്സ് മുതൽ എല്ലാവരെയും സാറ് കൂട്ടിയിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, നടികർ തിലകം എന്ന് പറയുന്നത്. ആ പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു സെന്റിമെന്റലായിട്ട് കൊടുത്തിരിക്കുന്നൊരു പേരാണ്. അതിനൊരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത്. അപ്പൊ ആ പേരൊരു സിനിമയ്ക്ക് വരുന്നത് മുൻപൊരിക്കൽ തമിഴിലാരോ ആ പേരിടാൻ ശ്രമിച്ചതാണ്. അപ്പോൾ സ്നേഹപൂർവ്വം പറഞ്ഞത് ഒഴിവാക്കി. ഇത് ലാൽ സാറിന് ഞാൻ എങ്ങനെ പറയുന്നത്, ഇത്രയും നാളായില്ലേ എൻ്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട്, ഇപ്പൊ അത് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടാവും. ഇപ്പൊ എങ്ങനെയാ അത് മാറ്റാൻ പറയുന്നത് എനിക്കറിയില്ല. ഒരു ഇതാവശ്യമായിട്ടോ അല്ല, ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഡിമാൻഡായിട്ടൊന്നുമല്ല, എൻ്റെ ഒരു റിക്വസ്റ്റാണ് ലാൽ സാർ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പേരൊന്ന് പറ്റി മാറ്റിയാൽ നന്നായിരുന്നു. ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഒരു 7-8 മാസത്തോളമായിട്ട് ഇതിൻ്റെ പരസ്യങ്ങൾ നിങ്ങളുടെയൊക്കെ സഹായത്തോടെ എല്ലാവരിലേക്കും നടികർ തിലകം എന്ന് പറയുന്നൊരു പേര് എത്തിച്ചു കഴിഞ്ഞു. ഇനി ആ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തിരിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു ശ്രമകരമായിട്ടുള്ള ജോലി അവിടെ കിടപ്പുണ്ട്. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാർ, ഞാൻ അവര് കാശ്മീർ ഷൂട്ടിങ് പോയിരിക്കുകയാണ്, അവര് അടുത്ത ആഴ്ച വരും, ഞാൻ അപ്പോഴേക്കും അതിനൊരു കഴിയുന്നതും പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചു. വെച്ച് കഴിഞ്ഞ് അതിനുശേഷം സാറിൻ്റെ ഒരു വോയിസ് മെസ്സേജ് കൂടി വന്നു. എന്നോട് സോറി പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ഞാൻ കൊണ്ട് എത്തിച്ചതിന് പറ്റുമെങ്കിൽ ചെയ്താൽ മതി, നോക്കിയിട്ട് മതി എന്നൊക്കെ പറയുന്നൊരു റിക്വസ്റ്റ് പോലെ ഒരു സംഭവം വന്നു. അപ്പം ഞാൻ കരുതി ഒരാഴ്ച കഴിഞ്ഞ് ഇവർ കാശ്മീരിൽ നിന്ന് വരുന്നവരെയും ഇതിനൊരു മറുപടി പറയാതെ വെയിറ്റ് ചെയ്യിക്കുന്ന ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് കരുതിയിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ കാശ്മീരിലേക്ക് ഞാൻ പോയി. ഞാൻ പോകേണ്ടതാണ്, ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകേണ്ടതാണ്. പക്ഷെ അടുത്ത ദിവസം തന്നെ ഞാൻ കാശ്മീരിലേക്ക് ചെന്നു. അവിടെ ചെന്ന് ജീനെ ഒന്ന് സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് അവനാണെങ്കിൽ സിനിമ എന്ന് പറഞ്ഞ് വേറൊരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പം അതിനിടയ്ക്ക് മറ്റു കാര്യങ്ങളൊന്നും അവൻ ശ്രദ്ധിക്കാറേയില്ല, പ്രൊഡക്ഷൻ കാര്യമാണെങ്കിലും എന്താണെങ്കിലും. എങ്കിലും ഇത് സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ ജീനെ. ഞാൻ എന്നിട്ട് ആ വോയിസ് മെസ്സേജ് കേൾപ്പിച്ചു കൊടുത്തു. അത് കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ജീൻ പറഞ്ഞു, പപ്പ നമ്മുടെ ഈ പേര് മാറ്റുന്നു, അതിനകത്ത് സംശയമൊന്നുമില്ല.
ഞാൻ ചോദിച്ചോടാ, പുതിയ പേരെന്തെങ്കിലും ആവട്ടെ. പ്രഭു സാറിനെ പോലത്തെ ഒരാൾ ഈ പറയുന്ന വാക്കുകളിൽ ഉള്ള ഒരു സ്നേഹമുണ്ടല്ലോ, ഒരു അപ്പനോടുള്ള പിതാവിനോടുള്ള സ്നേഹം, അത് നമ്മൾ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഐശ്വര്യക്കേട് ഭയങ്കരമായിരിക്കും. നമ്മൾ പേര് മാറ്റുന്നു പാപ്പ, അതെന്താണെങ്കിൽ പേരെന്നൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പറയണമെന്ന് പറഞ്ഞു. ഞാൻ അടുത്ത ദിവസം തന്നെ സാറിനെ വിളിച്ചു. സാറേ, നമ്മുടെ പേര് മാറ്റും സാറേ, കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു പേര് കണ്ടുപിടിച്ചിട്ട് മാറ്റിക്കോളാം, കുഴപ്പമില്ല. ലാൽ സാർ അങ്ങനെ മുഴുവനായിട്ട് മാറ്റണ്ട, നടികർ തിലകം ഫാൻ അങ്ങനെ എന്തെങ്കിലും മാറ്റിയാലും മതി, നടികർ തിലകം ഒന്നും മൊത്തത്തിൽ മാറ്റണ്ട, അത് വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല സാറേ, നമ്മളെന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിലെ ഒരു സ്വാർത്ഥ ബുദ്ധി ഒന്ന് ഉണർന്നു. ഇതെങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് കൊണ്ടുവരണമല്ലോ, ഒരു കാര്യത്തിലിറങ്ങുമ്പോൾ അതിനകത്തൊരു ലാഭം കിട്ടണമല്ലോ. ഞാൻ പറഞ്ഞു, സാറൊരു റിക്വസ്റ്റ് ഞാൻ തിരിച്ചു വെച്ചോട്ടെ, ഞാൻ ആ പേര് മാറ്റുന്നതിന് ശേഷം തീരുമാനിച്ചതിന് ശേഷം സാറ് വന്നിട്ട് സാറിൻ്റെ വായിൽ നിന്ന് ആ പേര് മറ്റുള്ളവരുടെ മുമ്പിലേക്കൊന്ന് പറഞ്ഞാൽ അതിന് വലിയൊരു മൈലേജ് കിട്ടും, അതിനൊന്ന് സാറ് വരാമോ? ഉടനെ സാറ് പറഞ്ഞത്, ഇത് എന്താ ലാൽ, ഇനി റിക്വസ്റ്റോ, ഇത് ഞാൻ പറയേണ്ടതല്ലേ, എൻ്റെ ആവശ്യമല്ലേ, ഞാൻ പറഞ്ഞിട്ടുള്ള എന്ന്. ഞാൻ പറഞ്ഞു, അല്ല സാർ, ഇത് ഞങ്ങളുടെ ആവശ്യം തന്നെയാണ്, സാറ് വരണം, സാറ് വന്നിട്ട് ഈ പേര് പുതിയ പേര് അനൗൺസ് ചെയ്താൽ ഞങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന പേരിനേക്കാൾ ഐശ്വര്യവും ഉണ്ടാവും, അതിന് വേറെ മൈലേജും ഉണ്ടാവും. തീർച്ചയായിട്ടും ലാൽ എപ്പോഴാണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി, അന്ന് വന്നിട്ട് ഞാൻ ഈ പേര് മാറ്റി അനൗൺസ് ചെയ്തോളാം എന്ന് പറഞ്ഞതനുസരിച്ചിട്ടാണ് സാറ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പുനർനാമകരണം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ ഈ ദിവസത്തിനുണ്ട്. അപ്പോൾ അതാണ് ചടങ്ങ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് വാക്ക് പറയാൻ ടൊവിനോയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.